ഗുരുവിൻ ഗുരുവേ വാവർ ഗുരുവേ, വാവർ ഗുരുവേ, വാവർ സ്വാമിയേ, വാവർ സ്വാമിയേ, കറുപ്പസ്വാമിയേ, കറുപ്പസ്വാമിയേ, സ്വാമിയപ്പ ശരണമപ്പ, ശരണമപ്പ, കാക്കണമപ്പ.
അമ്പലമേ, ലോകമാതാവേ, അമ്മേ, സ്വാമിയേ, അമ്മേ, അവഗ്രഹങ്ങളെ, സ്വാമിയേ, സ്വാമിയേ, നക്ഷത്രജാലനേ, ശബരിഗിരിനാഥനേ, മോചിതനേ, സ്വാമിയേ, സ്വാമിയേ, സ്വാമിയേ. ഓം ശ്രീ.
മകരസംക്രമ ദിവസത്തിൽ CPM Congress മുന്നണികളുടെ ശബരിമല കൊള്ളയ്ക്കെതിരെ വീട്ടിലും നാട്ടിലും അയ്യപ്പജ്യോതി തെളിയിച്ച് BJP. BJP Madayi മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടിയിൽ നടന്ന അയ്യപ്പജ്യോതി തെളിയിക്കലിന് നിരവധി പേർ പങ്കെടുത്തു. കോഴിക്കോട് മേഖലാ ജനറൽ സെക്രട്ടറി ബാലകൃഷ്ണൻ പനക്കിൽ ഉദ്ഘാടനം ചെയ്തു. സുജിത്ത് വടക്കൻ അധ്യക്ഷത വഹിച്ചു. KT Murali, Saseendran T, Rajeevan, Mohanan വടക്കൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അതിന്റെ തുടർച്ചയെന്നോണം ഈ ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇന്നും ശബരിമലയെ തകർത്തുകൊണ്ടാണ്, തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പിണറായി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ശബരിമലയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഈ നാട്ടിലെ മുഴുവൻ വിശ്വാസികളും മനസ്സിലാക്കി കാണുമല്ലോ. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, ആ സ്വർണ്ണക്കൊള്ളയുടെ പിന്നിൽ ആരാണ്, എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ ഈ നാട്ടിലെ മുഴുവൻ വിശ്വാസികൾക്കും വളരെ വ്യക്തമായ രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്താണ് കൊള്ള? അയ്യപ്പനെ അവിടുന്ന് എടുത്തു കൊണ്ടുപോയില്ല എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ വിശ്വാസികൾക്ക് മുന്നിലുള്ള ഒരു ഭാഗ്യം. ബാക്കി അവിടെയുള്ള സ്വർണ്ണക്കൊള്ളയുടെ നേതൃത്വം വഹിച്ചത് വിശ്വാസികളെ വഞ്ചിച്ചുകൊണ്ട്, ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിച്ചും കൊണ്ട് പിണറായി സർക്കാരാണ് എന്നുള്ള കാര്യം നമ്മൾക്കിപ്പോൾ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു കാലങ്ങൾക്ക് മുന്നേ തന്നെ ഈ വിശ്വാസ കേന്ദ്രത്തിലേക്ക് ഓരോ ദിവസവും നമ്മുടെ എന്ന് വേണ്ട നമ്മുടെ നാട്ടിലെ മിക്ക ക്ഷേത്രങ്ങളിലും ഇന്ന് കൈയാളിക്കൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ആൾക്കാരാണ്. ക്ഷേത്രം വിശ്വാസികളെ.
Varthamanamnews, Pazhayangadi.
അഭയദായക.